അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നാൽപ്പത്തി ആറാമത്തെ വചനമാണ് ഇന്നലെ നമ്മൾ പരിശോധിച്ചത്. അതിൻ്റെ വിശദീകരണം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. മറിയമ്മിനോട് മലായിക്കത്തുകൾ വിളിച്ചു പറയുന്നു, അള്ളാഹു താല നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത നൽകുകയാണ്, അവനിൽ നിന്നുള്ള ഒരു വാക്ക്. അപ്പോൾ അതിനുശേഷം ഇസ്മുൽ മസീഹ് ഇസ്ബിനു മറിയം, ആ നിനക്ക് ജനിക്കാൻ പോകുന്ന ആ കുട്ടിക്ക് മസീഹാണ്, ഈസബിന് മറിയമാണ്, മറിയമിൻ്റെ മകൻ ഈസ എന്ന പേരിൽ അറിയപ്പെടും. വജീഹൻ ഫിദ്ദുന്യാ വൽ ആഖിറ, ഇഹലോകത്തും നാളെ പരലോകത്തും അവൻ പ്രമുഖമായ ഒരു സ്ഥാനത്തായിരിക്കും, ഉന്നതമായ സ്ഥാനത്ത് തന്നെയായിരിക്കും. വമിനൽ മുഖറബീൻ, അള്ളാഹുവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നവരിൽപ്പെട്ട ഒരാളുമായിരിക്കും. ഇതാണ് ആ സന്തോഷ വാർത്ത മലായിക്കത്തുകൾ പറഞ്ഞത്. In addition to giving her the good news of a son, ഒരു പുത്രൻ്റെ സംബന്ധിക്കുന്ന ഒരു സുവാർത്ത നൽകിയതിനോടൊപ്പം the angels also gave her the name to be given to the child. മാലാഖമാർ ഈ ഒരു നിർദ്ദേശവും കൂടി നൽകി, കുട്ടിയുടെ പേര് എന്തായിരിക്കണമെന്ന്.
ആ പേര് ഈസ. And assured her that he shall be known as Isa bin Maryam. ആ കുട്ടി അറിയപ്പെടുന്നത് ഈസ ബിൻ മറിയം എന്നായിരിക്കും. മറിയമിൻ്റെ പുത്രൻ ഈസ എന്ന പേരിലായിരിക്കും ലോകത്ത് അറിയപ്പെടുന്നത്. Thus Maryam will be forever honoured. അങ്ങനെ മറിയമിനെ എന്നെന്നും ആദരിക്കപ്പെടും. ആൻഡ് റിമെമ്പേർഡ്, എന്നെന്നും മറിയം ഓർമ്മപ്പെടും, ഓർമ്മിക്ക ഓർമ്മിപ്പി ഓർമ്മിക്കപ്പെടും. എലോങ് വിത്ത് ഹെർ സൺ, അവരുടെ മകനോടൊപ്പം. ആ അവരുടെ മകൻ്റെ പേര് പറയുന്നിടത്തൊക്കെ മറിയമ്മിൻ്റെ പേരും ഈസബിന് മറിയം എന്ന് പറഞ്ഞ് അവരുടെ പേരും എന്നെന്നും ഓർമ്മിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ഫോർ their exceptional qualities, ഇതവരുടെ അസാധാരണമായ ഗുണവിശേഷങ്ങൾ കൊണ്ടാണ്. And devotion to the Lord, അള്ളാഹുമായിട്ട് അവർ പുലർത്തിപ്പോന്ന ആ ബന്ധം. കാരണം അവർ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിന് വേണ്ടി സേവനങ്ങൾ അർപ്പിക്കാൻ ഒരു കുട്ടിയെ തരണമെന്നാവശ്യപ്പെട്ട തൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥനയുടെ പൂർത്തീകരണമായി അവതരിക്കപ്പെട്ടതാണ് മറിയം. ആ മറിയം നയിച്ച ഒറ്റപ്പെട്ട ഏകാന്തമായ ജീവിതത്തിൽ അള്ളാഹു താല നൽകിയ ഒരു കുട്ടി. അപ്പോൾ എന്തെല്ലാം പ്രതിസന്ധികൾ ലോകത്ത് അവർ അന്നത്തെ കാലത്ത് അനുഭവിച്ചു കാണുമെന്ന് ആലോചിച്ച് നോക്കുക. ഭർത്താവില്ലാതൊരു കുട്ടി ജനിച്ചു എന്നൊക്കെ പറയുമ്പോൾ അന്നത്തെ കാലത്ത് ഇന്നാണ് പിന്നെ അതൊന്നും പറയണ്ട. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് തീവ്രമായ അഗ്നി പരീക്ഷണങ്ങൾ അവർ നേരിട്ടവരാണ്. അതുകൊണ്ട് അവരുടെ നാമം അങ്ങനെ ത്യാഗങ്ങൾ അനുഭവിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിക്കായി, അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി മാത്രം അവരുടെ ജീവിതം ഒഴിഞ്ഞു വയ്ക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തപ്പോൾ അവരെ ഈ ഭൂമുഖത്തുള്ള മനുഷ്യരൊക്കെ ഈസബിന് മറിയം എന്ന പേരിൽ അവരുടെ പേര് അന്വർത്ഥമാക്കിക്കൊണ്ട് ലോകം എന്നും അവരെ ആദരിക്കത്തക്ക നിലയിലുള്ള ഒരു മഹത് വനിതയാക്കി മാറ്റുകയുണ്ടായി. ഇതുപോലെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് ഈ ഭൂമുഖത്ത് നാം ഓരോരുത്തരും ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരം നാമങ്ങൾ അനുസ്മരിക്കപ്പെടും കാലങ്ങൾക്ക് ശേഷവും. അത് അങ്ങനെയുള്ള സത്പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് തീവ്രമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ നമ്മുടെ മുമ്പിൽ കടന്നു വരും. ആ ബുദ്ധിമുട്ടുകളെയൊക്കെ അതിജീവിച്ച് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് വേണ്ടിയുള്ള അതിതീവ്രമായ ജീവിതയാത്ര ചെയ്യുന്നവർക്ക് അത്തരത്തിലുള്ള മഹത്വമായ സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ കഴിയും. അങ്ങനെ ഒന്നും പ്രവർത്തിക്കുന്നവരല്ല നമ്മൾ. പക്ഷേ നമ്മൾ ഈ വിശുദ്ധ ഖുർആനിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളിലേക്ക് ചിലപ്പോൾ ഒരു ഒരു കറണ്ട് വരുമ്പോൾ ബൾബ് പ്രകാശിക്കുന്നത് പോലെ ചിലപ്പോൾ നമ്മളിൽ ആരെങ്കിലും ആ പ്രകാശധാര നമ്മളിലേക്ക് കടന്നു വരുമെങ്കിൽ, ഖുർആൻ്റെ മാസ്മരികമായ ആ പ്രകാശധാര, ആ ആ വിസ്ഡം, അവരുടെ ആ ബുദ്ധിവൈഭവം, അതിൻ്റെ മഹത്വം നമ്മളിലേക്ക് ഈ പ്രകാശം കടന്നു വരുമെങ്കിൽ നമുക്കും ഇതുപോലെയൊക്കെ അള്ളാഹുവുമായിട്ട് ചേർന്ന് നിൽക്കാൻ, അവനെ അവനോട് ചേർന്ന് നിൽക്കുന്നതിന് ഒരു തടസ്സവും അള്ളാഹു നിർത്തുകയില്ല. നമുക്ക് നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അള്ളാഹുവുമായി ചേർന്ന് നിൽക്കാവുന്നതാണ്. മോറോവർ, മാത്രമല്ല, ബീയിങ് അൺടച്ച്ഡ് ആൻഡ് ചെസ്റ്റ്, ഇത് സ്പർശിച്ചിട്ടില്ല, അവർ പാതിവൃത്യം കാത്തു സൂക്ഷിച്ചവരാണ്. This birth would definitely bring about all sorts of controversies. ഈ ജനനം തീർച്ചയായിട്ടും എല്ലാ വിധത്തിലുള്ള തർക്കവിതർക്കങ്ങൾക്കും കാരണമായി തീരും അമംഗ് ഹർ പീപ്പിൾ, അവളുടെ ആളുകൾക്കിടയിൽ. അപ്പം കുറച്ച് പേര് അവർ നല്ല അവൾ നല്ലവളായിരുന്നു എന്ന് പറയുമ്പോൾ മറ്റു കൂടുതൽ പേർ അങ്ങനെ നല്ലവളായിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം. അങ്ങനെ വലിയ തർക്കവിതർക്കങ്ങളൊക്കെ ആ സമൂഹത്തിലുണ്ടാവാം, ഉണ്ടായിട്ടുണ്ട്. ദസ് അള്ളാഹ് റീഅഷ്വേഴ്സ്, എന്നിട്ട് അള്ളാഹു താല വീണ്ടും ഉറപ്പ് നൽകുകയാണ് her that despite all the persecution she may face, അവൾ ഏതെല്ലാം രീതിയിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങിയാലും ഏറ്റുവാങ്ങുന്നതിനോടൊപ്പം but it will be worth it for her son, തീർച്ചയായിട്ടും ഇത് അവളുടെ പുത്രന് മതിപ്പുളവാക്കുന്നതായിരിക്കും. Shall not be an ordinary prophet, കാരണം അവൾ ജന്മം നൽകിയ ആ മകൻ ഒരു സാധാരണ പ്രവാചകനായിരിക്കില്ല. ഇൻ അവ അവൻ്റെ വിലയും നിലയും എന്നും അനുസ്മരിക്കുന്ന നിലയിലേക്ക് എത്തും. ഇന്ന് യേശുവിനെയും മറിയമിനെയും കുറിച്ച് പറയാത്ത ഒരു ദിനം ഈ ഭൂമുഖത്ത് കടന്നു പോകുന്നുണ്ടോ? അപ്പോൾ അത് ഒരു സാധാരണ പ്രവാചകനായിരിക്കില്ല. മറ്റനേകം പ്രവാചകൻ, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം പ്രവാചകന്മാർ ഭൂമുഖത്ത് വന്നുവെങ്കിൽ ഇതൊരു അസാധാരണ പ്രവാചകനായിരിക്കുമെന്ന് പറയുന്നു. It will be worth it for her son shall not be an ordinary prophet. In addition to being a prophet, ഒരു പ്രവാചകനായിരിക്കുന്നതിനോടൊപ്പം തന്നെ he will be the Messiah, അവൻ മിശിഹ ആയിരിക്കും. Literally meaning the anointed one, ഒരു പ്രത്യേക സ്ഥാനത്തിരുത്തി അഭിഷേകം ചെയ്യപ്പെട്ട ആളിനാണ് മെസ്സിഹ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പദാർത്ഥം അങ്ങനെയാണ്. ആൻഡ് മോർ ഓവർ, അതുമാത്രമല്ല, that he shall be made to travel a lot. അദ്ദേഹം വളരെയധികം സഞ്ചരിക്കുന്ന ആളുമായിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. Especially in the mission of finding and gathering the lost tribes of Isra Israel. വിശിഷ്യ അദ്ദേഹത്തിൻ്റെ മിഷൻ, അദ്ദേഹത്തിൻ്റെ ദൗത്യമെന്ന് പറയുന്നത് ഫൈൻഡിങ് കണ്ടെത്തലാണ്, ആൻഡ് ഗാദറിങ് ഒരുമിച്ച് കൂട്ടലാണ്, the lost tribes of Israel. Israel ഗോത്രങ്ങളിലെ അനേകം ഗോത്രങ്ങളുണ്ടായിരുന്നു. ആ ഗോത്രങ്ങളിൽ പല സ്ഥലത്തേക്ക് ചിതറിപ്പോയ ആളുകളെ ഒരുമിച്ച് കൂട്ടുകയും ഒന്നാക്കി ചേർക്കുകയും ചെയ്യുന്ന ശ്രമത്തിലാണ് ആയിരിക്കും അദ്ദേഹം എന്ന അർത്ഥവും മസിഹ എന്നുള്ളതിന് ഉണ്ട്. അതാ അൽ മസീഹ് ഈസ ഇബ്നു മറിയം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. Now it has been proved, ഇത് ഇപ്പോൾ അത് തെളിയിച്ചിരിക്കുകയാണ്, that Isa ibn Maryam did indeed travelled a lot. തീർച്ചയായിട്ടും അദ്ദേഹം വളരെയധികം സഞ്ചരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ അത് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. It has been proved that Isa ibn Maryam did indeed travelled a lot. വളരെയധികം അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ അത് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. After his descent from the cross, അദ്ദേഹത്തിനെ കുരിശിൽ നിന്നും ഇറക്കിയതിന് ശേഷം, he succeeded in his mission, അദ്ദേഹം വിജയിക്കുകയുണ്ടായി, തൻ്റെ ദൗത്യ പൂർത്തീകരണത്തിൽ വിജയിക്കുകയുണ്ടായി. To reunite the lost tribes of Israel. ഇസ്രായേലിൽ കാണാതെ പോയ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഗോത്രങ്ങളെയെല്ലാം റീയുണൈറ്റ് ചെയ്യുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് അദ്ദേഹത്തിൻ്റെ മിഷനായിരുന്നു. ഇൻ ഡിഫറൻറ്റ് കൺട്രീസ്, ആ ഗോത്രക്കാർ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പരന്നു കിടക്കുകയായിരുന്നു. ടിൽ he reached Kashmir, അങ്ങനെ ഒടുവിൽ അദ്ദേഹം കാശ്മീരിൽ എത്തിച്ചേരുകയും where he preached there for long, വളരെ കാലം അദ്ദേഹം അവിടെ പ്രബോധനം നടത്തിക്കൊണ്ടിരുന്നു. ആൻഡ് ഡൈഡ് there, അവിടെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. Itself at the ripe age of hundred and twenty, അദ്ദേഹത്തിൻ്റെ പരിപക്വം പരിപക്വമായ വാർദ്ധക്യകാലത്ത് നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. The verse under comment is, ഈ വ്യാഖ്യാനം നൽകപ്പെടുന്ന, വിവരണം നൽകപ്പെടുന്ന ഈ വചനം, ഫോർ അസ് ഓൾ, നമുക്കെല്ലാവർക്കും എ ലെസൺ that, ഒരു പാഠമുണ്ട്. കം what may, ആ പാഠം എന്ത് തന്നെയായാലും, even after undergoing many trials, എന്തെല്ലാം രീതിയിലുള്ള ട്രയൽസ്, പരീക്ഷണങ്ങൾ വന്നാലും, പെർസിക്യൂഷൻസ്, പീഡനങ്ങൾ വന്നാലും, സാക്രിഫൈസസ്, ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നാലും, and fires of all sorts, എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളുടെ തീപ്പാന്തം കത്തിപ്പടർന്നാലും, surely Almighty God shall never abandon his true servants. തീർച്ചയായിട്ടും സർവശക്തനായ അള്ളാഹു അവൻ്റെ യഥാർത്ഥമായ ദാസന്മാരെ ഒരിക്കലും കൈവിടുകയില്ല എന്ന പാഠമാണ് ഇത് നമുക്ക് പകർന്നു നൽകുന്നത്. അപ്പോൾ നമ്മളും എന്തായിത്തീരണം? ഇത്രയെ ഇത്രയെല്ലാം പീഡനങ്ങൾ ഏറ്റ് വാങ്ങേണ്ടി വന്ന ഒരു പ്രവാചകൻ, ആ പ്രവാചകൻ്റെ മാതാവ്, അപ്പോൾ അവർ ഈ അനുഭവിച്ച ത്യാഗങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പലായനങ്ങൾ, അതൊക്കെ നമ്മളൊന്ന് ഓർത്ത് നോക്കുകയാണെങ്കിൽ, നമ്മളൊക്കെ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലെങ്ങാനും പെടുകയാണെങ്കിൽ നമ്മളൊന്നും അതിലൂടെ ഒന്നും മുന്നോട്ട് പോകാൻ ഒരു സാധ്യതയില്ല. നമ്മൾ ഒരടുത്ത് നിന്ന് എങ്ങോട്ടും അനങ്ങത്തില്ല, അവിടെ തന്നെ ഇരുന്ന് അവർ സാമ്രാജ്യം കെട്ടിപ്പടുക്കുമെന്ന്. ഈ പ്രവാചകന്മാരും അവരുടെ മാതാവും അവർ അവരിൽ വിശ്വസിച്ചതായ ആളുകളും അനുഭവിച്ച ത്യാഗങ്ങൾ, ആ ത്യാഗത്തിൻ്റെ മുമ്പേ അതുപോലൊരു ദൂതന് കാര്യങ്ങൾ വിശദീകരിക്കാൻ നഷ്ടപ്പെട്ടു പോയ അനുജരെ, ഇതുപോലെ ഇസ്ലാമിൽ നഷ്ട നഷ്ടപ്പെട്ടു പോയ ആളുകളെ യഥാർത്ഥമായ ദീനിലേക്ക് കൊണ്ടുവരുന്നതിന് ആ ദൗത്യം അതൊരു പ്രത്യേക രീതിയിലായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഈസാ അലൈഹി സ്വലാമിന് അദ്ദേഹ അദ്ദേഹത്തിനെ ഏൽപ്പിച്ച മിഷൻ. ഇത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഷൻ അങ്ങനെയല്ല. ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരിലേക്കും ഈ സന്ദേശം എത്തിക്കുവാനും അവരെ ദൈവത്തിലേക്ക് ക്ഷണിക്കുവാനും ദൈവത്തിനോടൊപ്പം ചേർത്ത് നിർത്തുന്നതിനും വേണ്ടി നിങ്ങൾ മെത്തേഡ് ആവിഷ്കരിക്കണം. അതിന് സേവനത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, കരുണയുടെ മൂർത്തി ഭാവങ്ങളായി നിങ്ങൾ ഓരോരുത്തരും മാറണം എന്ന അധ്യാപനമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെ ഇത് ഈ സന്ദേശം കൃത്യമായി എത്തിയിട്ടില്ലാത്തവരിലേക്ക് ഇത് എത്തിക്കുക എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഹ്വാനം ഇന്നും ഈ ലോകത്ത് നിലനിൽക്കുകയാണ്. ആ ആഹ്വാന പൂർത്തീകരണം ഖിയാമത്ത് നാൾ വരെ തബ്ലീഗ് ചെയ്യുന്നതിന്, ആ പ്രബോധനം എത്തിക്കുന്നതിന് വേണ്ടി വരും തലമുറകൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പാതയിലൂടെ മുന്നേറുമ്പോൾ ത്യാഗമുണ്ടായിരിക്കും. എന്തൊക്കെയാണ് അവർ എനിക്ക് അനുഭവിക്കേണ്ടി വരുന്നത്? ട്രയൽസ്, പരീക്ഷണങ്ങൾ, പെർസിക്യൂഷൻസ്, പീഡനങ്ങൾ, സാക്രിഫൈസസ്, ത്യാഗങ്ങൾ, and fires of all sorts. അങ്ങനെ എല്ലാ രീതിയിലുള്ള അഗ്നികളെയും ചവിട്ടിക്കടന്ന് നമ്മൾ പോകേണ്ടി വരും. Surely Almighty God shall never abandon his true servants. തീർച്ചയായും അള്ളാഹുവിൻ്റെ സത്യഭക്തന്മാരെ അവൻ കൈവിടുകയില്ല. ബട്ട് ഇൻസ്റ്റെഡ്, പകരം, he shall make them come out of their ordeals. ഈ പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം അവരെ അവൻ പുറത്തു കൊണ്ടുവരുന്നതാണ്. ഈ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു താല അവരെ പുറത്തു കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമുക്ക് പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ ഈ ലോകത്ത് തന്നുകൊണ്ടിരിക്കും. നമുക്ക് ചിലപ്പം രോഗങ്ങളായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തിക മാന്ദ്യങ്ങളായിരിക്കാം, ചിലപ്പം ബുദ്ധിമുട്ടുകളായിരിക്കാം, ചിലപ്പോൾ പ്രയാസങ്ങളായിരിക്കാം. നമ്മുടെ വഴി മുന്നോട്ട് പോകുന്നതിന് തടസ്സപ്പെടുത്തുന്ന അനേകം അനേകം ഘടകങ്ങൾ ഈ ഭൂമുഖത്തുണ്ട്. അവയൊക്കെ വകഞ്ഞു മാറ്റി നിർത്തി മുന്നോട്ട് ഗമിക്കുവാനുള്ള അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് പോകുവാൻ ഇരട്ടത്താപ്പുകളൊന്നും അതിലില്ല. ഒരൊറ്റ താപ്പേ ഉള്ളൂ, മുന്നോട്ട് പോവുക എന്നുള്ളത്, ശരിയായ പാതയിലൂടെ മുന്നോട്ട് പോവുക. അത് അള്ളാഹു താലായിക്ക് അകവും പുറവും അറിയാവുന്നത് കൊണ്ടും നമ്മുടെ വേലകളൊന്നും നടക്കത്തില്ല. കറക്റ്റായിട്ട് തന്നെ ജീവിതത്തെ നോക്കിക്കാണുകയും പകൽ വെളിച്ചം പോലെ അതിനെ നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടതാണ് ഈ ജീവിതം എന്ന കാര്യം മറന്നു പോകാതിരിക്കണം നമ്മൾ ഓരോരുത്തരും. In the case of Maryam, മറിയമിൻ്റെ കാര്യത്തിൽ the birth of Isa, Jesus, is both a trial. അത് തന്നെ ഒരു പരീക്ഷണമായിരുന്നു. ഏറ്റവും വലിയ അഗ്നി പരീക്ഷണം. ഒരു സ്ത്രീ പ്രസവിക്കുന്നു, ഭർത്താവില്ല. ആൻഡ് എ ബ്ലെസ്സിങ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചത് ഒരു അനുഗ്രഹമായിട്ടാണ്. Which shall be remembered for all times. എല്ലാ കാലത്തും സ്മരിക്കപ്പെടുന്ന, ഓർമ്മ ഓർമ്മിക്കപ്പെടുന്ന ഒരു മഹാസംഭവമായി അത് ലോകത്ത് നിലനിൽക്കുന്നു. Being worthy of regard in this world. ഇത് ഇഹലോകത്തും അവരെ പ്രശസ്തിയിലേക്ക് കൊണ്ടുപോകും. ആൻഡ് the here after, ഇഹലോകത്തിന് ശേഷം പരലോക ജീവിതത്തിലും അവരെ പ്രശസ്തിയിലേക്ക് കൊണ്ടുപോകുന്നു. And of those who are made near to Allah. അങ്ങനെ അള്ളാഹുവിൻ്റെ സാമീപ്യം പ്രാപിച്ചവരിൽ ആക്കപ്പെടുന്ന ഈ അവസ്ഥാവിശേഷം. For surely when Allah is pleased with a servant of his, തീർച്ചയായിട്ടും അള്ളാഹു താല അവൻ്റെ ഒരു ദാസനെ, ഒരു ദാസിയെ അവൻ തൃപ്തിപ്പെടുമ്പോൾ, he tests him, അവൻ അവരെ പരീക്ഷിക്കുന്നു. അപ്പോൾ അള്ളാഹു താല ഒരു ദാസനെ ടെസ്റ്റ് ചെയ്യാതെ തൻ്റെ ദാസനായി ദാസിയായി അവൻ സ്വീകരിക്കില്ല.
അവൻ വേണ്ടുന്നതെല്ലാം നൽകി അവൻ അനുഗ്രഹിച്ച്, എന്നിട്ട് അവൻ വിശ്വാസിയാണ്, അവൾ വിശ്വാസിയാണ് എന്ന് പറഞ്ഞിട്ട് അവരെ പരീക്ഷിക്കാതെ അവരെ അങ്ങ് വിശ്വാസികളാണ് എന്ന് പറഞ്ഞ് അവൻ എടുക്കുന്ന നടപടിയേയില്ല. For surely when Allah is pleased with a servant of his, അള്ളാഹു താല അവൻ്റെ ദാസനോട് ഒരു സ്നേഹം, തൃപ്തി കിട്ടണമെങ്കിൽ he test him, തീർച്ചയായിട്ടും അവൻ അവനെ പരീക്ഷിക്കുന്നു. സംടൈംസ് his test push, ചിലപ്പോൾ ഈ ടെസ്റ്റുകൾ, ഈ പരീക്ഷണങ്ങൾ പുഷ് ഹിം, അവനെ അവൻ തളർന്നിരിക്കുമ്പോൾ അവനെ മുന്നോട്ട് നയിക്കുവാൻ ഈ ടെസ്റ്റുകൾ അവനെ പ്രാപ്തമാക്കുന്നു. Or her to limits of patience, അതുപോലെ ക്ഷമയുടെ അതിരുകളിലൂടെ അങ്ങേയറ്റം ക്ഷമ പാലിച്ചുകൊണ്ട് മുൻ മുന്നോട്ട് പോകേണ്ട സാഹചര്യങ്ങൾ. ആൻഡ് സ്ട്രോങ്, അതുപോലെ തന്നെ അതിശക്തമായ നിലയിലുള്ള നടപടികൾ ആ കാര്യത്തിൽ ദൃഢമാനസരായി തീരുന്നതിന് അവരെ അത് പ്രാപ്തമാക്കും. താൻ ചെയ്യുന്നത് ശരിയാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ക്ഷമയുണ്ടാകും, അതുപോലെ ദൃഢമായ മാനസം ഉണ്ടാകുകയും ചെയ്യും. താൻ ചെയ്യുന്നത് തെറ്റാണ് എങ്കിൽ, ഇരട്ടത്താപ്പാണ് എങ്കിൽ അത് മനസ്സിന് തീർച്ചയായിട്ടും അലട്ടിക്കൊണ്ടിരിക്കും. അത് അതിൻ്റെ ശരിയായ റൂട്ടിലൂടെ സഞ്ചരിക്കുകയോ അത് ലക്ഷ്യസ്ഥാനത്തെത്തുകയോ ചെയ്യുകയില്ല. Will he or she never knew he or she could reach. അദ്ദേഹം he or she never knew he or she could reach and afterwards. അപ്പോൾ അത്രയും പരീക്ഷണങ്ങൾ വന്നതിന് ശേഷം അവർ എത്തിച്ചേരാൻ പറ്റും എന്ന് അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള സാഹചര്യങ്ങളെയൊക്കെയാണ് അത്. ആൻഡ് ആഫ്റ്റർവേഴ്സ്, എന്നാൽ ഈ അഗ്നി പരീക്ഷണങ്ങളെയൊക്കെ താണ്ടി കടക്കുകയാണെങ്കിൽ ആൻഡ് ആഫ്റ്റർവേഴ്സ്, അതിനുശേഷം he rewards dum, അവൻ അവർക്ക് പ്രതിഫലം നൽകുന്നു. ഫുള്ളി അവർ അനുഷ്ഠിച്ച ത്യാഗത്തിന് പൂർണ്ണമായ പ്രതിഫലം. For all these patience and strong will, അവർ കാണിച്ച ഈ അങ്ങേയറ്റ ക്ഷമയ്ക്കും അതുപോലെ ആ അതിശക്തമായ വിൽ പവറിനും ഇൻ his cos, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ്റെ പ്രീതി കിട്ടുന്നതിന് വേണ്ടി അവൻ കാണിച്ച ക്ഷമയും അവൻ കാണിച്ച ആ വിൽ പവറിനും തീർച്ചയായിട്ടും അർഹമായ പ്രതിഫലം അള്ളാഹു താല നൽകുന്നതാണ്. പക്ഷേ അങ്ങനെ പരീക്ഷിച്ചതിന് ശേഷമല്ലാതെ അള്ളാഹു അവരുടെ മേൽ പ്രസാദിക്കില്ല. അപ്പോൾ ആ നിലയിൽ നമ്മൾ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി അവൻ്റെ മാർഗത്തിൽ നിലകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ലഭ്യമാകുന്ന അവസ്ഥകൾ ഇഹലോകത്തും നാളെ പരലോകത്തും സ്മരിക്കപ്പെടും, ആദരിക്കപ്പെടും. അങ്ങനെ അവർ ഉന്നത സ്ഥാനങ്ങളിൽ ആയിത്തീരുകയും ചെയ്യും. ഈ പാഠമാണ് നമുക്ക് നൽകുന്നത്. ഈ വിശുദ്ധ ഖുർആനിൻ്റെ ഇത്തരത്തിലുള്ള മുൻകാല ചരിത്രങ്ങളും സംഭവങ്ങളും വിവരിക്കുമ്പോൾ നിങ്ങളും ഇത്തരത്തിലുള്ള അഗ്നി പരീക്ഷണങ്ങളെ അതിജീവിച്ചാണ് അവർ സ്മരിക്കപ്പെടുന്നത് പോലെ അള്ളാഹുവിൻ്റെ ഇഷ്ടഭാജനങ്ങളായി തീരാൻ സാധിക്കൂ എന്ന തിരിച്ചറിവുണ്ടാകണം. ഇതല്ലാതെ തിന്നും കുടിച്ചും മാത്രം നടന്നുകൊണ്ട് നേടിയെടുക്കാവുന്ന ഒരു പരിപാടിയല്ല ഇത്. അള്ളാഹു താല കൽപ്പിച്ച കൽപ്പനകൾക്ക് വിധേയമായിക്കൊണ്ട് അഗ്നി പരീക്ഷണങ്ങളെ അതിജീവിച്ച് നമ്മുടെ ജീവിതം അതിനുവേണ്ടി സമർപ്പിക്കപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രീതി നമ്മളിലേക്ക് വന്നിറങ്ങുകയും നമ്മൾ ഓർമ്മിക്കപ്പെടുകയും അത് ഇഹലോകത്ത് മാത്രമല്ല നാളെ പരലോകത്തും നമുക്ക് അർഹമായ പ്രതിഫലം നൽകി സ്വർഗീയ സോപാനങ്ങളിൽ ഇരുത്തുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് എത്തിച്ചേരാൻ ഈ അടുത്ത നിമിഷങ്ങൾ മാത്രമാണ് നമുക്കുള്ളത്. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ സമയം മാത്രമാണുള്ളത്. ഈ സമയം അതിനായി പരിപൂർണമായും പ്രയോജനപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ വേണ്ടതുപോലെ ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും ചിന്തിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നാളത്തെ പ്രഭാതത്തിൽ അടുത്ത പുതിയ വചനവുമായി നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.